Travel ഈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ത്യൻ സ്പൈസസ് ഒക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു മസാല ചായയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് ചായക്ക് വേണ്ടി അര ഗ്ലാസ് വെള്ളവും 1.5 ഗ്ലാസ് പാലുമാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് പാലിന്റെയും വെള്ളത്തിന്റെയും അളവ് മാറ്റാവുന്നതാണ്. ഇനി ഇതിലേക്ക് 1 ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയുടെ ഒരു കഷ്ണം ചേർക്കുക. പിന്നെ ഇതിലേക്ക് 2 കഷ്ണം ഗ്രാമ്പുവും 2 ചെറിയ കഷ്ണം കറുവാപ്പട്ടയും 2 കഷ്ണം ഏലക്കയും കൂടെ ചേർക്കുക. വെള്ളം നന്നായി തിളച്ചു വരുമ്പോഴത്തേക്കും 2 ടേബിൾ സ്പൂൺ തേയിലപ്പൊടി ചേർക്കുക. നിങ്ങൾ ഏത് തേയിലയാണോ ഉപയോഗിക്കുന്നത് അത് ചേർക്കാവുന്നതാണ്. തേയില ചേർത്ത് നന്നായി ഇളക്കി അത് തിളച്ചു വരുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് തിളച്ചു വരുമ്പോഴത്തേക്കും തീ കുറച്ച് 2 മിനിറ്റ് നേരം ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അരിച്ചെടുത്ത് ചായ നന്നായി അടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ചായ നന്നായി അടിച്ചെടുത്ത് ഉപയോഗിക്കുമ്പോഴാണ് ചായക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അങ്ങനെ നമ്മുടെ masala tea റെഡിയായി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.